എൻ്റെ പേര് ഷറഫുദ്ദീൻ, ഇരുമ്പുഴി സ്റ്റോറ്. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 1979-ലാണ്. എൻ്റെ ബാപ്പയും ബാപ്പാൻ്റെ ജ്യേഷ്ഠ മൂത്താപ്പയും തുടങ്ങിയതാണ്. അത് ഇന്ന് വരെ നല്ല രീതിയിൽ നില മെച്ചപ്പെടുത്തി പോകുന്നുണ്ട്. ഏകദേശം 44 വർഷം പോലായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. മൈദ, ഈ സുരഭി മൈദ എന്നൊരു മൈദ ഉണ്ട്. അത് ഏറ്റവും നല്ലൊരു മൈദയാണ്, ഏറ്റവും കൂടുതൽ ചിലവുള്ള മൈദയാണ്, ക്വാളിറ്റിയുള്ള മൈദയാണ്. അതേമാതിരി അതിൻ്റെ കൂടെ സൂചി, ആട്ട ഏറ്റവും കൂടുതൽ. ആദ്യം അത്ര ഫസ്റ്റ് അവർ കൊണ്ടുവന്ന കാലത്ത് 10 ചാക്ക് എടുത്തിരുന്ന സാധനമാണ്. അതിപ്പോൾ ഒരാഴ്ചക്ക് ഒരു 300 ചാക്ക്, 350 ചാക്ക് കടയിൽ തന്നെ സെയിൽ പോകുന്നുണ്ട്. പിന്നെ ഡെലിവറി വേറെയും പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മൈദയാണ് ഇവിടെ വിൽപ്പന നടക്കുന്നത്. നമുക്ക് കിട്ടാത്തൊരു ഇതേ ഉള്ളൂ ചോദിച്ചാൽ, അത്ര ഡിമാൻഡുള്ള മൈദയായി വന്ന നല്ല മൈദയാണ്. പിന്നെ ഹോൾസെയിലിൽ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്, വണ്ടി ഡയറക്റ്റ് കൊടുക്കും. അങ്ങനെ ഒരു കമ്പനി, ചപ്പാത്തി കമ്പനി, ബേക്കേഴ്സ്, അങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ ഡെലിവറി എത്തിച്ചു കൊടുക്കും. ഏറ്റവും ഡിമാൻഡുള്ള മൈദ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡിമാൻഡുള്ള മൈദയാണ് ഇപ്പോൾ സുരഭി. കാരണം എപ്പോൾ ചോദിച്ചാലും അവർ സാധനം കറക്റ്റ് എത്തിച്ചു തരുന്നുണ്ട്, എപ്പോൾ ചോദിച്ചാലും എത്തിച്ചു തരും. പക്ഷെ എന്നാലും ഡിമാൻഡ് ബുക്കിംഗ് ആണെന്നുള്ള പറഞ്ഞ മാതിരി അവർക്ക് നമ്മൾ അഡ്വാൻസ് ബുക്ക് ചെയ്യണം. അപ്പം അങ്ങനത്തെ ഒരു മൈദയായി മാറി. അങ്ങനെ വരട്ടെ, അപ്പോൾ കമ്പനിക്കും അങ്ങനെ വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
എൻ്റെ പേര് സക്കീറാണ്. 1978-ലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്, ഇരുമ്പ് സ്റ്റോർ എന്നുള്ള പേരിൽ. ഇന്ന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തേണ്ട ഒരു മൈദയാണ് സുരഭി മൈദ. ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഞങ്ങളൊരു 15 വർഷം മുമ്പ് പിന്നെ 10 ചാക്കാണ് എടുത്തിരുന്നത്. അന്ന് ഞങ്ങൾ സംശയത്തിന് നിഴലിലാണ് ആ സാധനം അന്ന് എടുത്തിരുന്നത്. അന്ന് കസ്റ്റമേഴ്സുകൾക്ക് കൊടുക്കണോ കൊടുക്കണ്ട എന്നുള്ള രീതിയിലാണ് അന്ന് ഞങ്ങൾ ഈ മൈദ എടുത്തത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ കസ്റ്റമേഴ്സും ഞങ്ങളോട് വന്ന് ചോദിക്കണു, ഫോണിൽ കൂടി വിളിച്ച് പറയണു. പിന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥാപനത്തേക്ക്, ബേക്കേഴ്സ്, അതേപോലെ നമ്മളെ ചെറിയ ഷോപ്പിലേക്ക്, അതുപോലെ മറ്റുള്ള കടകളിലേക്കൊക്കെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നല്ലൊരു മൈദയായിട്ട് തന്നെയാണ് ഇന്ന് എല്ലാവരും അറിയപ്പെടുന്നത്. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത് അവരെ ഡീലിങ്ങും കാര്യങ്ങളാണ്. അവരെ സ്റ്റാഫുകളും അവരെ ബോസൊക്കെ നല്ല ബന്ധമാണ്. പിന്നെ നമ്മളെ രവി സാറും രാമദാസ് സാറും ഇവരൊക്കെ നമ്മളായിട്ട് നല്ല ബന്ധമാണ്. എപ്പോഴും അവർ നമ്മൾക്ക് വിളിക്കാറുണ്ട്. എന്ത് സാധനം കമ്മി വന്നാലും പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞാൽ അവർ എത്തിച്ചു തരും. ആ കാര്യത്തിൽ അവർ വളരെ മുൻപന്തിയിലാണ്. എന്തായാലും മൈദ നല്ലൊരു മൈദയാണ്. ഉള്ളൊരു സത്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടൊന്നല്ല, എൻ്റെ ജ്യേഷ്ഠനാണ് ഇപ്പുറത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു അഭിപ്രായം തന്നെയാണ്. അപ്പോൾ പിന്നെ ഇത് മുന്നോട്ട് പോകണം തന്നെയാണ് നമ്മളെ അഭിപ്രായം. ഇനിയിപ്പോൾ നാളത്തെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ല. നാളത്തെ കാര്യം നന്നാവും തന്നെയാണ് നമ്മളെ ഒരു വിശ്വാസം. ആവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടി ഉണ്ട്.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി ആട്ട, മൈദ, sooji.